വളവന്നൂർ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച സി.എച്ച് മുഹമ്മദ് കോയ ഗ്രന്ഥശാല വായനക്കാർക്കായി തുറന്നുകൊടുത്തു. ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. നജ്മത്ത് നിർവഹിച്ചു.
Excel gold, Kadungathukundu.
വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച സി.എച്ച് മുഹമ്മദ് കോയ ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. നജ്മത്ത് നിർവഹിച്ചു.
മഹാനായ സി.എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ നാമധേയത്തിലുള്ള ഈ ലൈബ്രറി 12 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ പൊതുജനങ്ങൾക്ക്, സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഒരു മുതൽക്കൂട്ടാണ് ഈ ലൈബ്രറി. പതിനായിരക്കണക്കിന് ബുക്കുകൾ ഇവിടെയുണ്ട്. ഇത് പൊതുജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് എ.കെ. മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ടി സാബിദ, ഹനീഫ മൊല്ലഞ്ചേരി, സി.പി. രാധാകൃഷ്ണൻ, ജൗഹർ കുറുക്കോളി, എം അഫ്സൽ, മുഹമ്മദ് ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു.
വായനാശീലം കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ പതിനായിരക്കണക്കിന് പുസ്തകങ്ങളുണ്ട്. പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനും പൊതുജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൊതുജനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കടുങ്ങാത്തുകുണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ, നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളും ജീവനക്കാരും പിന്നെ തൊഴിലാളികളുമൊക്കെ നിത്യവും ബന്ധപ്പെടുന്ന ഒരു പ്രദേശമാണ് കടുങ്ങാത്തുകുണ്ട്. അവർക്കൊക്കെ ഈ ലൈബ്രറി വലിയ ഒരു അനുഗ്രഹമായി മാറും.
പുതിയ സമൂഹത്തെ വായനയിലേക്ക് കൊണ്ടുവരാൻ ഇനിയും ആവശ്യമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കാൻ കൂടി നമ്മുടെ പഞ്ചായത്ത് മുന്നിൽ നിൽക്കണം എന്ന് മാത്രം സന്ദർഭോചിതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
നല്ല മെച്ചപ്പെട്ട രൂപത്തിലുള്ളൊരു വിപുലീകരണ പ്രവർത്തനം ഇവിടെ നടന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഈ നാട്ടിലെ യുവാക്കളോടും വിദ്യാർത്ഥികളോടുമാണ് പറയാനുള്ളത്, ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം.
കൂടുതൽ സജീവമായി ഈ ലൈബ്രറി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ഇത്തരത്തിൽ പ്രവർത്തനം കാഴ്ചവെച്ച ഭരണസമിതിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
ഈ ഒരു സംരംഭം അതിനായിട്ട് എല്ലാവരിലേക്കും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, വിജ്ഞാനം ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭം മാറട്ടെ എന്ന് ആത്മാഭിമാനമായി ആശംസിക്കുന്നു.
ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ മീഡിയ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളൊരു സമൂഹമാണ് നമുക്ക് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു ചെറിയൊരു മാറ്റമാവാൻ നമ്മൾ ലൈബ്രറി ഒരു ഭാഗമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിക്കുന്നു.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.